Good morning. It's Wednesday, July ninth. Halfway through the week, halfway to your goals. Stay focused, stay positive, and turn today into progress. You are stronger than you know. സുപ്രഭാതം. ജൂലൈ ഒൻപത് ബുധനാഴ്ച. ആഴ്ചയുടെ പകുതി ദൂരം, നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ പകുതി ദൂരം. ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പോസിറ്റീവായിരിക്കുക. ഇന്നത്തെ ദിവസം പുരോഗതിയിലേക്ക് മാറ്റുക. ശുഭാപ്തി വിശ്വാസം കൈവിടരുത്. നിങ്ങൾ അറിയുന്നതിലും ശക്തനാണ് നിങ്ങൾ. Thank you. കുറച്ച് ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ കൂടി ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നാം ആലോചിച്ച് നോക്കാം. ജൂലൈ ഒമ്പതിന് ഇന്ത്യയിൽ ആരാണ് ജനിച്ചത്? ഇന്ത്യൻ ചരിത്രത്തിൽ ജൂലൈ ഒൻപത് സത്യനാരായണ സിൻഹ ജൂലൈ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി ജനിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരനും പാർലമെൻ്ററി കാര്യ മന്ത്രിയുമായിരുന്ന വ്യക്തി. നമ്മൾ നാഷണൽ ഇൻ്റർനാഷണൽ ഒബ്സർവൻസസിലേക്ക് നോക്കുമ്പോൾ അർജൻറ്റീനയുടെ സ്വാതന്ത്ര്യദിനമാണ് ഇന്ന്. അർജൻറ്റീന ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ സ്പെയിനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചതിൻ്റെ ഓർമ്മ ദിവസമാണിന്ന്. ഓസ്ട്രേലിയക്കാണെങ്കിൽ ഭരണഘടനാ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ ഭരണഘടനാ നിയമം ഒപ്പുവെച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഭരണഘടനാ ദിനം ആചരിക്കുന്നു. യഥാക്രമം കാനഡയുടെയും ഭരണഘടനാ ദിനമാണിന്ന്. കംബോഡിയ വൃക്ഷത്തൈ നടീലും പരിസ്ഥിതി സംരക്ഷണവും പ്രോത്സാഹിപ്പിക്കുന്ന അർബർ ദിനമാണ് കംബോഡിയ എന്ന രാജ്യത്ത്. Argentina Independence Day, marking the eighteen sixteen declaration of independence from Spain. Australia Constitution Day, commemorating the one nine hundred signing of its Constitution Act. Canada, observance of Constitution Day. Cambodia, Arbor Day, encouraging tree planting and environmental stewardship. Have a great day. Thanks for watching my video. Please subscribe for more informative and such videos. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ നിങ്ങളുടെ ചുവടുവെപ്പുകൾ ഉറച്ചതായിരിക്കട്ടെ. ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ഈ ദിവസത്തിൻ്റെ തുടക്കം.